അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ പാക്കേജ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സെപ്റ്റംബർ 3 to 16-ന്റെ യാത്ര. അപ്പോൾ നമ്മളെ ലഗേജ് സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ വീഡിയോയിൽ ഇതൊക്കെയാണ് നമ്മളെ ലഗേജുകൾ. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒരു മിനിമൽ രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. മാക്സിമം ഒരു 10-15 കിലോന്റെ ഉള്ളിലേ നമ്മളെ ലഗേജ് വരുന്നുള്ളൂ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. വണ്ടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ യാത്രയാണ്. വണ്ടി ഇവിടെ നിർത്തിപ്പോലെ രക്ഷയില്ല, നല്ല ഇടങ്ങേറുണ്ട് ഉള്ളിൽ. പിന്നെ ഇവിടുന്ന് നേരെ വാണിയമ്പലം പോവും. വാണിയമ്പലത്തിൽ നിന്ന് നേരെ ഷൊർണൂരിലേക്ക് ട്രെയിൻ കയറിയിട്ട് പിന്നെ ഷൊർണൂരിൽ നിന്ന് ഞാനങ്ങനെ പോവും. എറണാകുളത്തു നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ വേറെ ആളുകൾ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇനി വഴിയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെത്തി. അത്യാവശ്യം തിരക്കൊന്നുമില്ല വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ. നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ മഴ പോയി ചൂടായി. ഞാൻ 9 മണിക്ക് എത്തിയിട്ടുണ്ടോ, 10:10 സമയം. ഞാൻ എന്തിനാണ് നേരത്തെ എത്തി വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഓൾറെഡി ഇപ്പോൾ നമ്മൾ ലോങ് ഡിസ്റ്റൻസ് ജേണിയാണ്, നമ്മളെ കൂടെ കുറേ ആളുകളുണ്ട്. ഒക്കെ ഷൊർണൂർ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് നിന്നൊക്കെ ജോയിൻ ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മൾ ചെയ്യാറുള്ളത്, നമ്മളെ ലഗേജ് സാധനങ്ങൾ കൂടുതലുണ്ടായതുകൊണ്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ബാക്കിലവിടെ ലഗേജ് കാണുന്നുണ്ട്. അതായത് ഇൻ കേസ് ട്രെയിൻ നേരത്തെ നേരത്തെ വരില്ല, തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ട്രെയിൻ ജേണികൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, അത് ഫാമിലി ആയിട്ടോ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തെ എത്താം. ഇൻ കേസ് ഇപ്പോൾ വാണിയമ്പലത്തെ സമയത്തോളം ഇപ്പോൾ ഇവിടെ രണ്ട് ഇതുള്ളൂ, എന്തിനു പറയുക, റെയിൽ രണ്ട് പാതയേ ഉള്ളൂ, റൂട്ട് ഇതുള്ളൂ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ അവിടെ വരികയാണെങ്കിൽ എനിക്ക് കുറച്ച് സമയം പോകും. അതായത് ആ ഒരു മേൽപ്പാലം കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യും, ചിലപ്പോൾ ട്രെയിൻ മിസ്സാവാൻ സാധ്യതയുണ്ട്. മീൻസ് ഞാൻ നേരം വൈകി എത്തുകയാണെങ്കിൽ. അപ്പോൾ ഏറ്റവും ബെറ്റർ നേരത്തെ എന്ത് ചെയ്യുക, ട്രെയിൻ കയറുന്നതിൻ്റെ ഏറ്റവും നേരത്തെ എത്തുക. നമ്മുടെ കൂടെ ഷൊർണൂരിൽ നിന്ന് ഇനിയിപ്പോൾ ഉള്ളത് കോഴിക്കോട് നിന്ന് കുറേ സ്ഥലത്ത് നിന്ന് ആളുകൾ ജോയിൻ ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മളിവിടുന്ന് നിലമ്പൂരിൽ നിന്ന് നേരെ വരുന്ന ട്രെയിന് ഷൊർണൂർ പോകും. ഷൊർണൂരിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇനി 1 മണിക്കാണ് നമ്മൾ ട്രെയിൻ, 12618 മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. ഇനി അവിടുന്ന് നമ്മൾ നേരെ നമ്മൾ ട്രെയിനിൽ കയറുന്നു പോകുന്നു. ഓക്കെ, ബാക്കി ഇനി വഴിയേ ഓരോ കാഴ്ചകൾ കാണാം ഇൻഷാ അല്ലാ. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അതൊരു വേറെ ഭംഗി തന്നെ കേട്ടോ. ആണോ, അടിപൊളി. ഇത്രത്തോളം നല്ല ഒരുപാട് ഇന്ത്യയിലെ നല്ല രസമുള്ള സ്റ്റേഷനിലൊന്നാണ് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, നമ്മളിങ്ങനെ പോവും, വാണിയമ്പലത്തുള്ളത് അങ്ങോട്ട് പോവും. ചിരിച്ചോ നമ്മളെ ചിരിച്ചോളെ. ഇപ്പോൾ നമ്മളിങ്ങനെ ഷൊർണൂരെത്തി. മംഗള ലക്ഷദ്വീപ് വരുന്ന പ്ലാറ്റ്ഫോം 6 അല്ലെങ്കിൽ 7 ആണ്. ഓക്കെ, നമ്മൾ ലഗേജൊക്കെ അവിടെ വെച്ചു. കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ട്രെയിൻ കയറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആളുകൾ ഈ പോണുണ്ടോ, ഇത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ട്രെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം നമ്പറുകൾ, അതായത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും കണ്ടോ, വലിയ അക്ഷരത്തിൽ. ഇതാണ് 7, ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ. അപ്പുറത്തെ സൈഡിൽ 6 എന്ന് കാണുന്നുണ്ടോ? എവിടെ ഞാൻ കണ്ടിട്ടില്ല. ആ, അത് 6, അതാണ് പ്ലാറ്റ്ഫോം നമ്പർ. പിന്നെ ഈ 19, 20, അങ്ങനെ അവിടെ പോയി കഴിഞ്ഞാൽ 21, അങ്ങനെ. അതെന്താ അറിയോ, അതാണ് ബോഗി നമ്പേഴ്സ്. ഓക്കെ, ഇപ്പോൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും നമുക്ക്. ഇപ്പോൾ A1, A2, B1, B3, S1, S2, S3, C1, അങ്ങനെ കുറേ ബോഗികളുണ്ടാവും. ആ ഓരോ ഈ നമ്പേഴ്സാണ് ഇതിൻ്റെ. ഈ 20-ൻ്റെ താഴെ S1 വരും, അല്ലെങ്കിൽ 19-ൻ്റെ S2 വരും. അങ്ങനെയാണ് അത് അനൗൺസ് ചെയ്യുക. ഓക്കെ, പിന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ രണ്ടാമത്, ആ നമ്പേഴ്സ് ചില സ്ഥലങ്ങളൊക്കെ ഇങ്ങനത്തെ തൂണുമേ ഉണ്ടാവും കേട്ടോ. പിന്നെ ട്രെയിനിൻ്റെ നമ്പർ നമ്മൾ നോക്കണം, ട്രെയിനിൻ്റെ പേരും നമ്പറും നോക്കേണ്ടത് ഇതുണ്ടോ, ഇതാണ് നിലമ്പൂർ ഷൊർണൂർ ട്രെയിന്. ഇത് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ വഴി, സോറി ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ പോവും, അല്ലെങ്കിൽ നിലമ്പൂർ ഷൊർണൂർ പോവും, ചില സമയങ്ങളിൽ തൃശ്ശൂരും പോവും. അപ്പോൾ ഈ വണ്ടീൻ്റെ നമ്പർ ഉണ്ടോ, ഇതാണ് വണ്ടി നമ്പർ. ഈ 06465 അല്ലെങ്കിൽ ഇതൊക്കെ ഈ വണ്ടി നമ്പറാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നോക്കിയാൽ മതി. പിന്നെ എക്സ്പ്രസ് അല്ല, ഇതിപ്പോൾ പാസഞ്ചർ വണ്ടിയാണ്. ഇത്ര ഇതേപോലെ അല്ലാത്ത വണ്ടികളുടെ അങ്ങോട്ടേക്ക് ഇപ്പോൾ നിസാമുദ്ദീൻ ടു എറണാകുളം, എറണാകുളം നിസാമുദ്ദീൻ, ഈ ഇപ്പോൾ നമ്മൾ കാണിച്ചില്ലേ ഈ ഷൊർണൂർ എഴുതിയുണ്ടോ, ഈ ഷൊർണൂരിന് പകരം അവിടെ നിസാമുദ്ദീൻ ആയിരിക്കും, ഇപ്പുറത്ത് നിലമ്പൂരിന് പകരം അപ്പുറത്ത് കോഴിക്കോടായി, സോറി എറണാകുളമായിരിക്കും. അതേപോലെ അപ്പുറത്ത് അപ്പുറത്ത്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ 04645ഉം 06465 ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നെങ്കിൽ 5-ന് പകരം 4 അല്ലെങ്കിൽ 5-ന് പകരം 6 ആയിരിക്കും, അങ്ങനെ വരിക. ഓക്കെ, അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇതാകാം. പിന്നെ ഇപ്പോൾ ഈ സമയത്ത് ഇവിടെയൊക്കെ കൂളാണ്. ഇപ്പോൾ സമയം 11:47 ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതി. തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ട്രെയിൻ കയറാൻ വരുന്ന സമയത്ത് ഇനി നമ്മൾ എത്ര ബിസിയുള്ള ആൾക്കാരാണെങ്കിലും ട്രെയിൻ കയറുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും പ്ലാറ്റ്ഫോമിലെത്തുക. ഓക്കെ, ഇപ്പം നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ട്രെയിൻ എപ്പോഴാണ് പോവുക, അല്ലെങ്കിൽ ടൈം അറിയായിരിക്കും, എവിടെ വരിക എന്നറിയില്ല. ഇപ്പോൾ ഷൊർണൂരിന് ഭയങ്കര തിരക്കുള്ള സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ സമയം ഇപ്പോൾ ഇതായതുകൊണ്ടാണ്, രാവിലെയൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും. അപ്പോൾ ആ ടൈം ഷെഡ്യൂൾ ഇതാകുമ്പോൾ അത് ഏത് പ്ലാറ്റ്ഫോമിലാണ് എവിടെ വരിക എന്നൊക്കെ നമുക്ക് ഇതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നമ്പേഴ്സ് ഉണ്ടല്ലോ, ഈ 3 2 ഒക്കെ. അപ്പോൾ നമുക്കത് ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, ഇക്സിഗോലോ അല്ലെങ്കിൽ വെറിസ് മൈ ട്രെയിനിലൊക്കെ നമുക്ക് കോച്ച് പൊസിഷൻ ആണ് ഓപ്ഷൻ ഉണ്ട്. അതിൽ നോക്കി നമുക്ക് കാണാൻ പറ്റും നമ്മുടെ കോച്ച് എവിടെ നോക്കുക. നമ്മുടെ കോച്ച് നമ്മൾ പോകുന്ന ട്രാവൽ ചെയ്യുന്നത് B1 അല്ലെങ്കിൽ A1 അല്ലെങ്കിൽ S1. S1 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റുകളാണ്. A1 എന്ന് പറഞ്ഞാൽ സെക്കൻഡ് AC ആണ്. H1 എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് AC ആണ്. B സീരീസിൽ വരുന്നതൊക്കെ തേർഡ് AC ആണ്. S സീരീസിൽ വരുന്നത് സ്ലീപ്പറാണ്. CC അങ്ങനത്തെ സീരീസിൽ വരുന്നത് ചെയർ കാറാണ്. ഓക്കെ, അത് ഇരുന്ന് പോണ സീറ്റുകളുണ്ടല്ലോ, മറ്റേ വന്ദേ ഭാരതിലൊക്കെ ഉള്ള പോലെ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മളാളുകൾ അവിടെ ഉണ്ട്, ഞാൻ അവരടുത്തേക്ക് പോകണം. അവരൊക്കെ ഭക്ഷണം കഴിക്കാനും വർത്താനം പറഞ്ഞുള്ള ഓരോരോ ഇതിലാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടുന്ന് TT വരുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഈ ടിക്കറ്റ് ഇല്ലാതെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും എത്ര രൂപ ഫൈൻ അടക്കണം അറിയോ? TT പറയണ ഫൈൻ അടക്കേണ്ടി വരും, 250 രൂപേൻ്റെ അടുത്തൊക്കെ. ഇത് TTR അല്ല, TTE, ticket examiner, ticket checking examiner അതാണ്. നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിവിടുന്ന് ഇങ്ങനെ പോകും. ഓക്കെ, ആൾക്കാർ ഇവിടെ ഉണ്ട്.
General compartment. Okay, ഇതേപോലത്തെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നമ്മുടെ നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ മാത്രമേ കിട്ടുള്ളൂ. അതും രാജറാണിക്കാണെങ്കിൽ കിട്ടൂല കേട്ടോ. ഒരു ട്രെയിൻ അവിടെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോം. അപ്പുറത്ത് വേറെയും വണ്ടി വരുന്നുണ്ട്. വണ്ടിയല്ലേ, എഞ്ചിനാണ്. ആ, ഇത് എഞ്ചിൻ മാത്രമേ ഉള്ളൂ. എഞ്ചിനല്ലടോ, വണ്ടിയുണ്ട്, ബാക്കിലുണ്ട്. അല്ല, എഞ്ചിൻ മാത്രമല്ല, വണ്ടിയുണ്ട്. അങ്ങനെയാണ് ട്രെയിനിൻ്റെത്. ഇത് നിസാമുദ്ദീൻ കോഴിക്കോടാണ്, തിരുവനന്തപുരം കോഴിക്കോടാണ്. ഇതൊക്കെ ഇങ്ങനെ പാസഞ്ചർ ട്രെയിനുകളാണ്. ഓക്കെ, ഇതൊക്കെയാണ് CC എന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ സീറ്റുകളുണ്ടോ ആളുകളിങ്ങനെ സംസാരിച്ചിരിക്കുന്നത്? അതാണ് CC. ഇത് AC കമ്പാർട്ട്മെൻറ്റുകൾ. ഈ AC-യിലും CC ഉണ്ടാവും. ചെയർ കാറ് വന്ദേ ഭാരതിലൊക്കെയാണ് CC ഉള്ളത്. അതിൽ പിന്നെ AC കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. CC കുറച്ച് റേറ്റ് കൂടാനുണ്ടോ? C3 ഉണ്ടോ? C3 ആണോ? C3. പിന്നെ ഇവിടെ D3, D3, DC. ആ D series എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതറിയോ? അൺറിസർവ്ഡ് കോച്ചുകളാണ് കേട്ടോ ഡി സീരീസ് എന്ന് പറയുന്നത്. ഓക്കെ, ആളുകളുടെ ലഗേജൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ കൊണ്ടിട്ട് കാണിച്ചു കൊടുക്കും.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് 12 മണിക്ക് എത്തിച്ചേരേണ്ട ട്രെയിൻ നമ്പർ 16345 ലോകമാന്യ തിലകിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന ലോകമാന്യ തിലക് തിരുവനന്തപുരം സെൻട്രൽ നേത്രാവതി എക്സ്പ്രസ്.
ഇതേപോലത്തെ നല്ല മതി. അപ്പുറത്തെ ഉണ്ടായിന് ട്രെയിൻ അനൗൺസ് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അപ്പോൾ സൂക്ഷിക്കണം. നമ്മളിങ്ങനെ വന്ന് നമ്മൾ ട്രെയിൻ എടുത്തു.
गाड़ी संख्या 16160 Mangalapuram Chennai Egmore express platform क्रमांक 4 पर पहुंची। For the kind attention of passengers, train number 6.
തിരൂരെത്തി. ഇപ്പൊ പിന്നെ നമ്മളെ കൂടെ പോകുന്ന സുഹൃത്തുക്കളെ, വണ്ടി കാട്ടി, വണ്ടി കയറിക്കും, മന്തായിക്കണ്ട. എവിടേക്കാണ്? ടിക്കറ്റ് ഉണ്ടോ? ടിക്കറ്റ് ഇല്ലേ?
എന്താ അവസ്ഥ? എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഒന്ന് ലുക്ക് ആയിക്കണേ ഇങ്ങനെ വൈകാ. അങ്ങനെ സുഹൃത്തുക്കളെ, അവൻ പോയി പിന്നെ പോകുന്നത് ഗൈഡാട്ടോ. ട്രെയിനൊക്കെ ഫുള്ള് കാലിയാണ്. അങ്ങനെ ഇവനു പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. B4 19 അവിടെ 19 മുകളിൽ, ഇതിന്റെ മുകളിൽ ട്രെയിനിൽ കയറി. ഇതാണ് നമ്മുടെ സീറ്റ്. തേർഡ് AC economy പറഞ്ഞത്. ഇത് അപ്പർ ബർത്ത്. ഇതിന്റെ ഇടയിൽ ഈ ഒരു ഇതുണ്ടോ, ഇതിങ്ങനെ പൊക്കാൻ പറ്റും. ഇതിങ്ങനെ പൊക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു സീറ്റ്, ഇതിങ്ങനെ, അതായത് അപ്പർ, മിഡിൽ, ലോവർ. പിന്നെ ഇവിടെ വരുന്നത് ഇത് സൈഡ് അപ്പർ, ഇത് സൈഡ് അപ്പർ ഉണ്ടോ മുകളിലത്ത്, താഴത്തെ സൈഡ് ലോവർ. ലഗേജൊക്കെ നമ്മൾ ഇതിന്റെ താഴെയാണ് വെക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ ട്രാവൽ വരുന്നത്. നമ്മുടെ സുഹൃത്തുക്കളുണ്ട് ഇവനും. സെറ്റല്ലേ? അപ്പുറത്ത് നമ്മളെ കാരണവരുണ്ട്, മൻസൂറുണ്ട് അപ്പുറത്തുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഫിലോസഫി പറയുകയാണെന്നുണ്ടെങ്കിൽ യാത്ര എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സുക്കൂൻ, ശാന്തി, പീസ് സംതിങ് അല്ലേ? മറ്റു പ്രാവശ്യം പോയി നമ്മളിവിടെ സംഭവം നൈസാകരം. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോകും. ഓക്കെ, ദീർഘദൂര യാത്രകൾക്കൊടുവിൽ, ദീർഘമല്ല, 4 മണിക്കൂറിന് ശേഷം നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂരെത്തി കഴിഞ്ഞാൽ പ്രത്യേകത ഉണ്ട്, ഇപ്പോൾ പറഞ്ഞുതരാം. കണ്ണൂരെത്തി കഴിഞ്ഞാൽ നല്ല ബിരിയാണി കിട്ടും. അടിപൊളി ബിരിയാണി വാങ്ങാം, അത് പാക്ക് ചെയ്യുക, കഴിക്കുക. ഇത് ആസിഫ് KN, hi എനിക്ക്. ഏ ഫാത്തിമ, ഹലോ, ഹായ് അടിക്ക. ഇത് സാലി, ഇത് സാലിന്റെ വൈഫ്. ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിങ്ങനെ കയ്യാണ്ട് കാണിക്ക്, ഒന്ന് ഹായ് കാണിക്ക്. സെറ്റല്ലേ? ബാക്കി ഡെവലൊക്കെ ഉറങ്ങാം. ടീംസൊക്കെ വണ്ടി കയറി. ബാക്കി കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. സുഹൃത്തുക്കളെ, നമ്മൾ ദീർഘമായിട്ടുള്ള 7 മണിക്കൂറിന്റെ യാത്ര ഒടുവിൽ, അതായത് മംഗള ലക്ഷദ്വീപിലെ 7 മണിക്കൂറിന്റെ യാത്ര ഒടുവിൽ നമ്മൾ മംഗലാപുരത്തെത്തി. മംഗലാപുരം സ്റ്റേഷനാണ് ഇപ്പോൾ ഉള്ളത്. മംഗലാപുരം സ്റ്റേഷന് നമ്മളിവിടെ എത്തി. ആളുകളുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് കുറച്ച് ചായ, വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് തിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ഇങ്ങനെ ആളുകൾ സ്നേഹിച്ചിട്ടാണ് നമ്മൾ പാക്കേജ്. ഇത് പാക്കേജിനൊക്കെ ഫ്രീയാ ഫ്രൂട്ട്സ്.
ഓല് കൊണ്ടുവരും, നമ്മൾ
എനിക്ക് വെറും വീഡിയോ മാത്രമേ ഉള്ളൂ, കട്ടിയില്ലേ?
അപ്പോൾ
അടിപൊളി.
യാത്രയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സാണ് ഏറ്റവും ബെറ്റർ. നോൺ വെജ് കൊണ്ടുവരാനുള്ള പ്രശ്നം എന്താ അറിയോ? വയറിന് ഇഷ്യൂ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ വാക്കിന് വിഷയങ്ങൾ വരും. ഏറ്റവും ബെറ്റർ നോൺ വെജ് കൊണ്ടുവരാം കുറച്ച് ഫസ്റ്റ് ഡേ. സെക്കൻഡ് ഇത്തരത്തിൽ സുതാര്യമായിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കും. ഇതിന്റെ സയൻറ്റിഫിക് വശങ്ങൾ എന്ന് പറഞ്ഞത്,
ഇതിലെന്തൊക്കെ വിറ്റാമിൻസ് ഉള്ളത്?
ഇതിൽ വിറ്റാമിൻ എല്ലാം ഉണ്ട്. എ മുതൽ സെഡ് വരെ ഉണ്ട്.
ആ, പണ്ടേ ഇപ്പൊ എത്ര വിറ്റാമിൻസ് ഉണ്ട് മൊത്തത്തിൽ?
കുറേ വിറ്റാമിൻ. ഞാൻ കൊമേഴ്സ് പഠിച്ചത്.
എന്നാ കൊമേഴ്സിന് കൂട്ടാൻ പറഞ്ഞ കൂട്ടാനും കുറക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
എക്കണോമിക്സ് ചോദിച്ചോ, ബിസിനസ് സ്റ്റഡീസ് ചോദിച്ചോ? Business, banking, finance and economic ആയിരുന്നു. Accounting is an art of recording, classifying, summarizing.
ആ, അതെ, അവിടുന്ന് എക്കോ വരുന്നുണ്ട്.
Economics is the study about wealth and welfare of society according to Adam Smith. Macro economics ഉണ്ട്, മൈക്രോ എക്കണോമിക്സ് ഉണ്ട്. മൈക്രോ എക്കണോമിക്സ് ഉണ്ട്. ഒരു ഫോറസ്റ്റിനെ കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാക്രോ എക്കണോമിക്സ് ആണ്. ഫോറസ്റ്റ് ഒരു മരത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മൈക്രോ എക്കണോമിക്സ് ആണ്. ഓക്കെ, മൈൻഡ്.
ആ.